Welcome back to Good Evening with Sujaya Parvathy. ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ, തന്ത്രങ്ങൾ, പൊതുസഖ്യങ്ങൾ. നാളത്തെ പകൽ കഴിഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പാണ്. തഴക്കവും വഴക്കവും വന്ന നേതാക്കളാണ്. അതോടൊപ്പം പുതുമുഖങ്ങളുണ്ട്, യുവരക്തമുണ്ട്, സിനിമാ താരങ്ങൾ, വിവിധ മേഖലകളിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾ അണിനിരക്കുന്ന വൻ പോരാണ് വരുന്നത്. രണ്ട് പ്രമുഖ നേതാക്കൾ നേർക്കുനേർ വരുന്ന മണ്ഡലങ്ങൾ ഇത്തവണ കുറവാണ്. രാജ്യമറിയുന്ന പ്രധാന നേതാക്കൾക്കെതിരെ മത്സരിക്കുന്നവർ ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. സുനിഷ ഏലൂർ തയ്യാറാണ്. Over to you Sunisha.
പ്രധാനമന്ത്രി മുതൽ പ്രധാന നേതാക്കളെല്ലാം മത്സരിക്കുന്ന മണ്ഡലങ്ങൾ. എതിർ സ്ഥാനാർത്ഥി ആരാണ്? എങ്ങനെയാണ് വിജയ സാധ്യത? ചരിത്രം എങ്ങനെയായിരുന്നു? ഇപ്പോഴത്തെ സാധ്യത എങ്ങനെ? എല്ലാം കണ്ടുവരാം. നരേന്ദ്ര ദാമോദർ ദാസ് മോദി മൂന്നാം തവണയും പ്രധാനമന്ത്രി പദം ലക്ഷ്യം വെക്കുന്നു. ഇത്തവണ മത്സരിക്കുന്നത് ഒരു സീറ്റിൽ മാത്രമാണ്, ഉത്തർപ്രദേശിലെ വാരാണസി. എതിരാളി കോൺഗ്രസിലെ അജയ് റായ്, ഉത്തർപ്രദേശ് പി സി സി അധ്യക്ഷൻ. കഴിഞ്ഞ രണ്ട് തവണയും അജയ് റായ് തന്നെയാണ് മോദിക്കെതിരെ മത്സരിച്ചത്. ബി ജെ പിയിലൂടെ രാഷ്ട്രീയ ജീവിതം തുടങ്ങിയ അജയ് റായ് രണ്ടായിരത്തി ഏഴിൽ സമാജ്വാദി പാർട്ടിയിലെത്തി. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കോൺഗ്രസിൽ ചേർന്നത്. വാരാണസിയിൽ കഴിഞ്ഞ രണ്ട് തവണയും മൂന്നാം സ്ഥാനത്തായിരുന്നു. ഇത്തവണ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയില്ലാത്തതിനാൽ വലിയ പോരാട്ടം പ്രതീക്ഷിക്കുന്നുണ്ട് കോൺഗ്രസ്. ഒരു തവണ സി പി ഐ എമ്മും പലവട്ടം കോൺഗ്രസും വാരാണസിയിൽ ജയിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി നാലിന് ശേഷം മണ്ഡലം ബി ജെ പിയുടെ കുത്തകയായി മാറി. രണ്ടാം വട്ടവും വയനാട്ടിൽ നിന്ന് ജയിച്ചു കയറാൻ എത്തുന്നത് rahul gandhi തന്നെയാണ്. കഴിഞ്ഞ തവണ സി പി ഐയിൽ നിന്ന് പി പി സുനീറും എൻ ഡി എ സ്ഥാനാർത്ഥിയായി തുഷാർ വെള്ളാപ്പള്ളിയുമായിരുന്നു രാഹുലിന്റെ എതിരാളികളായി എത്തിയത്. ഇത്തവണ കരുത്തരെയാണ് എൽ ഡി എഫും അതോടൊപ്പം തന്നെ എൻ ഡി എയും രംഗത്തിറക്കിയിരിക്കുന്നത്. പ്രധാന എതിരാളി ഇന്ത്യ സഖ്യത്തിൽ തന്നെയുള്ള സി പി ഐയുടെ ദേശീയ നേതാവ് ആനി രാജയാണ്. ആനി രാജയുടെ ആദ്യ തെരഞ്ഞെടുപ്പ് പോരാട്ടം കൂടിയാണ് ഈ നടക്കുന്നത്. നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടായിരുന്നു കഴിഞ്ഞ തവണ രാഹുലിന്റെ ഭൂരിപക്ഷം. ഇത്തവണ ഭൂരിപക്ഷം കുറയ്ക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് സി പി ഐക്കുള്ളത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് രണ്ടാമത്തെ എതിരാളി. മോദിക്കെതിരെ ഉത്തർപ്രദേശ് പി സി സി അധ്യക്ഷൻ ഇറങ്ങുമ്പോൾ ഇവിടെ വയനാട്ടിൽ തങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനെ ഇറക്കുന്നുണ്ട് ബി ജെ പി. രൂപീകരണം മുതൽ കോൺഗ്രസിന് ഒപ്പം നിന്ന വയനാട്ടിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമോ എന്ന് കണ്ടറിയണം. ഇനി ഗുജറാത്തിലെ ഗാന്ധിനഗർ, ബി ജെ പിയിലെ രണ്ടാമൻ അമിത്ഷാ മത്സരിക്കുന്ന മണ്ഡലം. അമിത്ഷായെ നേരിടാൻ കോൺഗ്രസ് ഒരു വനിതാ മുഖത്തെ രംഗത്തിറക്കുന്നു. A I C C secretary Sonal Patel ഗാന്ധിനഗറിൽ ജനവിധി തേടുന്നു. മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷയായിരുന്നു സോനാൽ.
മുതിർന്ന കോൺഗ്രസ് നേതാവ് രമൺ പട്ടേലിന്റെ മകളായ സോനാലിന്റെ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ് ഇത്തവണ നടക്കുന്നത്. അമിത്ഷാക്ക് കഴിഞ്ഞ തവണ ലഭിച്ച അഞ്ചര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം മറികടക്കുക എന്ന ഹിമാലയൻ ലക്ഷ്യമാണ് സോനാലിന്റെ മുന്നിലുള്ളത്. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന മുഖങ്ങളിലൊന്നായ കനിമൊഴി മത്സരിക്കുന്നത് തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ നിന്നാണ്. മൂന്നര ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് കഴിഞ്ഞ തവണ കനിമൊഴി ജയിച്ചു കയറിയത്. ഇത്തവണ അണ്ണാ ഡി എം കെയുടെ ശിവസാമി വേലുമണിയാണ് പ്രധാന എതിരാളിയായിട്ടുള്ളത്. ഡി എം കെയുടെ കോട്ടയാണ് ഈ തൂത്തുക്കുടി. ഇവിടെ ഇതുവരെ ജയിക്കാൻ മറ്റാർക്കും കഴിഞ്ഞിട്ടുമില്ല. എൻ ഡി എയിൽ നിന്ന് തൂത്തുക്കുടിയിൽ മത്സരിക്കുന്നത് തമിഴ്മാനില കോൺഗ്രസിലെ വിജയശെൽവനാണ്. ആർ എസ് എസ് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ ബി ജെ പി ജയം മാത്രമേ ലക്ഷ്യമിടുന്നുള്ളൂ. മണ്ഡലത്തിൽ നിന്ന് മൂന്നാം തവണയും ലോക്സഭയിലെത്താൻ മത്സരിക്കുകയാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. ഗഡ്കരിക്കെതിരെ കളത്തിലെത്തിയത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള വികാസ് താക്കറെയാണ്. നിലവിൽ മഹാരാഷ്ട്ര നിയമസഭയിൽ അംഗമാണ് വികാസ്. വികാസിന്റെ ജനസമ്മതി വോട്ടാകുമെന്ന വലിയ പ്രതീക്ഷ കോൺഗ്രസിനുണ്ട്. പണ്ട് മേൽക്കൈ ഉണ്ടായിരുന്ന മണ്ഡലം തിരിച്ചുപിടിക്കാൻ കഴിയാമെന്നുള്ള പ്രതീക്ഷ. പണ്ട് ചെങ്കൊടി പാറിയ ചരിത്രം കൂടിയുണ്ട് നാഗ്പൂരിന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഫോർവേഡ് ബ്ലോക്കിന്റെ ജംബുവന്ത് റാവു ജയിച്ച ചരിത്രം കൂടിയുണ്ട് ഈ മണ്ഡലത്തിന്. കോൺഗ്രസിന്റെ പ്രധാന ദേശീയ മുഖങ്ങളിലൊന്നായ കെ സി വേണുഗോപാൽ വീണ്ടും തെരഞ്ഞെടുപ്പ് കളത്തിലിറങ്ങുകയാണ്. പഴയ തട്ടകം ആലപ്പുഴയിൽ വീണ്ടും ജനവിധി തേടുന്നു. സി പി എമ്മിന്റെ ഏക സിറ്റിംഗ് സീറ്റിലെ പോരാട്ടം. കണ്ണൂരിൽ നിന്നെത്തിയ കെ സിയെ ഇതുവരെ കൈവിട്ട ചരിത്രം ആലപ്പുഴയ്ക്കില്ല. എതിരാളി ശക്തനാണ് താനും. കനലൊരു തരി ബാക്കി വെച്ച എ എം ആരിഫ് മത്സരിച്ച രംഗത്തൊക്കെയും ഇതുവരെ തോറ്റ ചരിത്രമില്ല. രണ്ടായിരത്തി ആറിൽ കെ ആർ ഗൗരിയമ്മയെ തോൽപ്പിച്ചു തുടങ്ങിയ ചരിത്രം. പതിനൊന്നിലും പതിനാറിലും ആലപ്പുഴയുടെ എം എൽ എ ആയി നിയമസഭയിലെത്തി. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചത് കോൺഗ്രസിലെ ഷാനിമോൾ ഉസ്മാനെ. തോൽവി അറിയാത്ത രണ്ടുപേരുടെ പോരാട്ടത്തിനാണ് ആലപ്പുഴ മണ്ഡലം സാക്ഷ്യം വഹിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ അന്തിമ വിധി എത്തുമ്പോൾ ആര് വീഴും ആര് വാഴുമെന്നതാണ് ഇനി അറിയേണ്ടത്.
അങ്ങനെ ദേശീയ രാഷ്ട്രീയത്തിൽ വിശകലനത്തിലേക്ക് കൈവച്ചിരിക്കുകയാണ് നമ്മുടെ സുനിഷ അയലൂർ.